Hello, welcome to Suluz Diaries. ഞാൻ അശ്മി സുൽത്താന. ഇന്ന് നമ്മളൊരു അർജൻറ്റ് ഇൻഫർമേഷൻ പറയാനായിട്ട് വന്നതാണ്. നമ്മളുടെ കസ്റ്റമേഴ്സ് എല്ലാം തന്നെ നമ്മൾ വാട്സപ്പിലായിരിക്കും കൂടുതൽ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക, മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ നമ്മുടെ വാട്സപ്പ് സ്റ്റോറിൽ കാറ്റലോഗിൽ എന്തോ ഒരു ഹൈ ഹൈഡായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. നമുക്ക് ഓപ്പൺ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കാത്ത രീതിയിലാണ് കിടക്കുന്നത്. അതുപോലെ നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് മെസ്സേജ് സെൻഡ് ആവും, പക്ഷെ ഞങ്ങൾക്കത് റീഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതെന്തോ ഒരു എററാണ്. അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട, പ്രത്യേകിച്ച് പേയ്മെൻറ്റ് ചെയ്തൊരു വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഓർഡേഴ്സ് സേഫാണ്, പേയ്മെൻറ്റ് ചെയ്ത ക്യാഷ് ഒക്കെ സേഫാണ്. പ്രത്യേകിച്ച് ഇതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ ഇപ്പം ഞാനായാലും ഒരു ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇവിടെ റിപ്ലൈ ഒന്നും ഇല്ലല്ലോ, അതിൽ ഫ്രോഡായിട്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസ് ആണോ എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും, എനിക്കും ഉണ്ടാവാറുണ്ട്. അപ്പം അതൊന്നും സുലൂസ് വർക്കേഴ്സിൻ്റെ ഭാഗത്ത് അങ്ങനെ ഒരു ഇഷ്യൂസ് ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് പെട്ടെന്നൊന്ന് എല്ലാവരും അറിയിക്കാനായിട്ട് നമ്മളുടെ എല്ലാ പ്ലാറ്റ്ഫോമിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയാണ്. അതുകൊണ്ട് ആരും തന്നെ ഈ ഒരു പേയ്മെൻറ്റ് ചെയ്തവർക്ക് പ്രത്യേകിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഗിഫ്റ്റ്, ഇപ്പോൾ നാളെ തന്നെ ഗിഫ്റ്റ് കൊടുക്കേണ്ടവരാണ്, അതുപോലെ പുതിയ ഓർഡർ പ്ലേസ് ചെയ്യണം എന്നുള്ളവർക്കാണെങ്കിൽ കാറ്റലോഗ് അത് കാണാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മളുടെ സൈറ്റിൻ്റെ കാറ്റലോഗ് ഉണ്ട്. അപ്പോൾ നമ്മുടെ സൈറ്റിൻ്റെ പേരെന്ന് പറയുന്നത് suluz orchids dot com ആണ്. അതിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. ഗിഫ്റ്റ് ചെയ്യണം എന്നുള്ളവർക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നെ ടിക്ക് ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്താൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കൊറിയർ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ഉള്ള പേയ്മെൻറ്റ്സ് ആണ് നമുക്കിപ്പം ഇന്ന് കൊറിയർ പോകുന്നത്. അപ്പോൾ അതിൽ ചിലപ്പം എന്തെങ്കിലും ഒരു താമസം നേരിടാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എന്താ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും ചേഞ്ചസ് അഡ്രസ്സിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് നിങ്ങൾ നമ്മളെ അറിയിക്കുക. വിളിക്കാനുള്ള നമ്പർ എന്ന് പറയുന്നത് seven zero three four zero one six nine six four, പിന്നെ seven zero three four zero one six nine six eight ആണ്. ഈ രണ്ട് നമ്പറിൽ വിളിച്ച് എന്തെങ്കിലും അർജൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ അറിയിക്കുക. അറിയിക്കാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെന്നെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഇനി നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജിലും ഒക്കെ മെസ്സഞ്ചർ ഉണ്ട്. അതിൽ അയക്കണം എന്നുണ്ടെങ്കിൽ മെസ്സഞ്ചറിലും അയക്കാം, അല്ലെങ്കിൽ യൂട്യൂബിൽ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിലൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് വാട്സപ്പിൽ ഞങ്ങൾ അത് റീഡിങ് കാണിക്കാത്തത് കൊണ്ട് നിങ്ങൾ യാതൊരു വിധമായ വിഷമങ്ങളും ഉണ്ടാകേണ്ട ആവശ്യമില്ല. എല്ലാവരുടെയും ഓർഡറും കാര്യങ്ങളെല്ലാം സേഫാണ്. പെട്ടെന്ന് തന്നെ കൊറിയർ അയക്കുന്നതായിരിക്കും. ഇത് അർജൻറ്റായിട്ടൊന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ട്വൻറ്റി ഫോർ അവേഴ്സാണ് ആ ഒരു എറർ കാണിക്കുന്നത്, അതിനുള്ളിൽ അത് റെഡിയാവും എന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരുടെയും ഓർഡർ സേഫാണെന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.